തൃപ്പാളൂർ പുള്ളോട് നിവാസികൾക്ക് ദീപാവലി സമ്മാനമായി തൂക്കുപാലം തുറന്നു നൽകി. ഗായത്രി പുഴയ്ക്ക് കുറുകെ തൃപ്പാളൂർ തേനാരിപ്പറമ്പിൽ നിന്ന് ശിവക്ഷേത്രത്തിലേക്കുള്ള തൂക്കുപാലം ക്ഷേത്രത്തിലെത്താനുള്ള എളുപ്പ വഴിയാണ്. അഞ്ചു കോടി രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മിച്ചത്. ഇതോടനുബന്ധിച്ച് ഉദ്യാനവും കുട്ടികളുടെ പാർക്കും സജ്ജമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നതാണ് തൂക്കുപാലം. ചിറ്റൂർ, കൊടുവായൂർ, പല്ലാവൂർ പ്രദേശങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾക്ക് തൃപ്പാളൂർ പഴയ പാലത്തിലൂടെ കടന്നു പോകാതെ ക്ഷേത്രത്തിലെത്താൻ കഴിയും. ശബരിമല തീർത്ഥാടകർക്കും തൂക്കുപാലം പ്രയോജനപ്പെടും. തിങ്കളാഴ്ച പതിനൊന്നിന് കെ രാധാകൃഷ്ണൻ എം പി പാലം ഉദ്ഘാടനം ചെയ്തു.
ബലിതർപ്പണത്തിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ അത് പൂർണ്ണമായിട്ടില്ല എന്നിവിടെ എം എൽ എ പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഒരു ഓപ്പൺ സ്റ്റേജും അതിന്റെ സംവിധാനങ്ങളും, അതുപോലെ തന്നെയാണ് ടേക്ക് എ ബ്രേക്കിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒക്കെ ഉണ്ടാകും. അപ്പം നമ്മുടെ ദേവാങ്കണങ്ങൾ എന്ന് പറയുന്നത് അത് നല്ല പരിശുദ്ധമായി മാറുക, ദേവാങ്കണം ചാരുഹരിതമാകുക എന്നുള്ളതായിരുന്നു നമ്മൾ നേരത്തെ ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചത്. വൃത്തികേടായി കിടക്കുന്ന ദേവാലയങ്ങളല്ല വേണ്ടത്, ദേവാലയ അങ്കണങ്ങളല്ല വേണ്ടത്. നന്നായി ശുദ്ധീകരിക്കുന്ന ദേവാലയങ്ങളായിട്ട് നമ്മുടെ ദേവാലയങ്ങളെ മാറ്റണം. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
K D Prasannan M L A അധ്യക്ഷത വഹിച്ചു. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒ കെ വാസു എന്നിവർ മുഖ്യാതിഥികളായി. പാലത്തോടനുബന്ധിച്ച് മിനി മാസ്റ്റ് ലൈറ്റുകളും കുളിക്കടവും ഓപ്പൺ സ്റ്റേജും കുട്ടികളുടെ കുളിസ്ഥലവും കോഫി ഷോപ്പും ശുചിമുറി ബ്ലോക്കും ടേക്ക് എ ബ്രേക്ക് സംവിധാനവും സജ്ജീകരിച്ചിട്ടുണ്ട്.